ഒരു ബസ് സ്റ്റോപ്പിലേക്ക് ചെന്ന് നമ്മൾ നിൽക്കുന്നു.
ഞാനൊരു പുരുഷനല്ലടാ, ഒന്ന് ലൈനിട്ട് നോക്കിയതാ.
ലൈനാ? ദേ മുത്തശ്ശനോട് ചൂടാവണ്ട, കൊതുകിനുമില്ലേ ക്രിമികടി.
ഒരു സ്ത്രീ കൊട പിടിച്ചിട്ടും തല മാത്രം നനയാതെ ശരീരം ഒന്ന് നനഞ്ഞ് വന്ന് കയറിയാൽ,
വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
അല്ലെങ്കിൽ വാവിട്ട വാക്കും വയറുവിട്ട വളി രണ്ട് തിരിച്ചെടുക്കാൻ പറ്റൂല.
നനഞ്ഞ് വന്ന് കയറിയാൽ, ഉൾവസ്ത്രങ്ങൾ തെളിഞ്ഞു വന്നാൽ,
മനസ്സ് ചിത്തേക്ക് നോക്കണ്ടല്ല, എന്നെ ഇട്ടൊന്നുമില്ല.
ഒന്ന് നനഞ്ഞ് വന്ന് കയറിയാൽ, ഉൾവസ്ത്രങ്ങൾ തെളിഞ്ഞു വന്നാൽ.
അയ്യേ, എന്തൊരു വൃത്തിയുടെ ലാംഗ്വേജ് അത് കൺട്രിമാൻ. അയ്യയ്യേ, ഒരു അച്ഛനാ പറഞ്ഞത്. ഈ വായുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം കഴിക്കണത്. Too bad, too bad country people.
അതിൽ നോക്കി ഒന്ന് ഒന്ന് ഉള്ളുകൊണ്ട് കാമിക്കാത്ത ഒരു പ്രശ്നം ഈ ലോകത്തില്ല. അത്
പക്ഷെ എന്ത് ചെയ്യാൻ സെറീന, സ്ത്രീകൾ എന്നും എന്റെ വീക്ക്നെസ് ആയിപ്പോയി.
അപ്പൊ എനിക്ക് ഈ പ്രായം മാത്രമാണ് ഇപ്പോൾ ഒരു ബാരിയർ.
കൈയുടെ ചൂടറിയുന്നീ.
ഓ, ഈ പ്രായത്തിൽ ഇനി എന്നാ ചൂടറിയാനാ? കുറച്ചുകൂടി പ്രായം കുറവായിരുന്നെങ്കിൽ നോക്കാൻ.
എനിക്കൊരു 30 വയസ്സായ പെൺകുട്ടിയെയും കണ്ടു കഴിഞ്ഞാൽ
പൂട്ടിയിട്ടതായണ പോലെ വെടിവെച്ച ആളാ. ഈ ഇരുമ്പിന്റെ ചുരിദാർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചോളൂ, അല്ലെങ്കിൽ വേണ്ട, അയാൾ അങ്ങനെ വിട്ട ശരിയായില്ലല്ലോ.
കെട്ടിപ്പിടിച്ച് ഞെക്കി അവളുടെ മണം വലിച്ചെടുക്കുന്ന ഉമ്മ വയ്ക്കാനുള്ള കൊതിയാണ്.
ചെയ്യാത്തവരായി ആരുണ്ട് ഗോപു?
ഒരാളുടെ അനുവാദമില്ലാതെ അയാളുടെ ശരീരത്തിൽ സ്പർശിക്കുക, മോശമായ രീതിയിൽ സ്പർശിപ്പിക്കുക, എനിക്കത് മോശമായി തന്നെയാണ് ഫീൽ ചെയ്തത്. അതായിരുന്നു എൻ്റെ ഒരു പ്രതികരണത്തിൻ്റെ ഒരു പ്രതികരണത്തിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാൽ മതി.